സിനിമ പലതരത്തിൽ മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. കഴിഞ്ഞിടെ റിലീസ് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തിന്റെ അതിർത്തികൾ കടന്ന് അയൽ സംസ്ഥാനങ്ങളിലും വൻ തരംഗമായി മാറി. കമൽഹാസൻ നായകനായ ഗുണ സിനിമ റിലീസ് ചെയ്തതിനു പിന്നാലെയായിരുന്നു കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചണും ഗുണ കേവും സഞ്ചാരികൾക്കിടയിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. മഞ്ഞുമ്മൽ ബോയ്സ് റിലീസ് ചെയ്തതോടെ ഗുണ കേവും കൺമണി അൻപോട് പാട്ടും ട്രെൻഡിംഗ് ആയി മാറി. ഗുണ കേവ് കാണാനായി നിരവധി ആളുകളാണ് കൊടൈക്കനാലിലേക്ക് എത്തിയതും. എന്നാൽ അകലെ നിന്നു കാണാമെന്നല്ലാതെ ഗുഹയിലേക്ക് ഇറങ്ങാൻ അനുവാദമില്ല. സിനിമ കണ്ട ക്ഷീണം തീർക്കാൻ ഒരു ഗുഹ നിർബന്ധമായും കാണണമെന്നുള്ളവർക്ക് ബേലം കേവിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശിലെ റയാൽസീമ മേഖലയിലെ സന്ധ്യാല ജില്ലയിലാണ് ബേലം കേവ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഇത് കുർണൂൽ ജില്ലയിലായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഗുഹയാണ് ബേലം ഗുഹാലു. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മീറ്റർ നീളമുള്ള ഈ ഗുഹ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗുഹയാണ്. വലുപ്പത്തിന്റെ കാര്യത്തിൽ മേഘാലയയിലെ കരേം ലിയാത് പ്രാഗ് ഗുഹകൾക്ക് തൊട്ടു പിന്നിലാണ് ബേലം ഗുഹയുടെ സ്ഥാനം. വെള്ളത്തിൽ നിന്നുള്ള മിനറൽസ് കൊണ്ട് രൂപം കൊണ്ട സ്റ്റാലാക്ടൈറ്റിനും സ്റ്റാലാമഗ്നിറ്റിനും പേര് കേട്ടവയാണ് ഈ ഗുഹകൾ. നീണ്ട വഴികളും ഇടുങ്ങിയ നടപ്പാതകളുമൊക്കെയായി ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ഗുഹയാണ് ബേലം ഗുഹകൾ. ശുദ്ധജലം നിറച്ച വിശാലമായ ജലസംഭരണികളും ഇവിടെ കാണാം. ഭൂഗർഭ ജലപ്രവാഹം കൊണ്ട് രൂപപ്പെട്ട ഈ ഗുഹയുടെ പ്രവേശന കവാടം പാതാളഗംഗ എന്നാണ് അറിയപ്പെടുന്നത്. ഗുഹയുടെ ഏറ്റവും ആഴമേറിയ ഭാഗവും ഈ പ്രവേശന കവാടമാണ്. നാൽപ്പത്താറ് മീറ്ററാണ് ഈ ഭാഗത്തെ ആഴം. ബീലം എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് ബേലം എന്ന വാക്കിന്റെ ഉത്ഭവം. ഭൂമിക്ക് താഴെയുള്ള ദ്വാരങ്ങൾ അഥവാ തുരങ്കങ്ങൾ എന്നാണ് ബീലം എന്ന വാക്കിന്റെ അർത്ഥം. പ്രാദേശിക ഭാഷയായ തെലുങ്കിൽ ഇത് ബേലം ഗുഹാലും എന്നാണ് അറിയപ്പെടുന്നത്. ബേലം ഗുഹകളിലേക്ക് എത്തുമ്പോൾ നമ്മളെ പ്രവേശന കവാടത്തിന് മുമ്പായി വരവേൽക്കുന്നത് വെള്ള നിറത്തിലുള്ള വലിയ ബുദ്ധ പ്രതിമയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജൈന ബുദ്ധ സന്യാസിമാർ ഈ ഗുഹകളിൽ ധ്യാനിച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. ഇതിന്റെ നിരവധി സൂചനകൾ ലഭ്യമായതിനാൽ ചരിത്രപരമായ പ്രാധാന്യവും ഈ ഗുഹകൾക്കുണ്ട്. ഇത് സംബന്ധിച്ച് ഗുഹയ്ക്കുള്ളിൽ നിന്ന് കിട്ടിയ അവശിഷ്ടങ്ങൾ പിന്നീട് അനന്തപൂരിലെ പുരാവസ്തു മ്യൂസിയത്തിലേക്ക് മാറ്റി. ബുദ്ധമതത്തിനു മുമ്പ് നാൽപ്പത്തയ്യായിരം വർഷങ്ങളിലേറെ പഴക്കമുള്ള പാത്രങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായിരുന്ന റോബർട്ട് ബ്രൂസ് ഫൂട്ടിന്റെ പര്യവേഷണ റിപ്പോർട്ടിലാണ് ആദ്യമായി ബേലം ഗുഹകളെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലായിരുന്നു ഇത്. എന്നാൽ അതിനുശേഷവും വർഷങ്ങളോളം ഈ ഗുഹകൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നു.
വർഷങ്ങൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഒരു ജർമ്മൻ സംഘം ഗുഹയെക്കുറിച്ച് സർവേ ആരംഭിച്ചു. അവർ വളരെ വിശദമായി ഗുഹയെക്കുറിച്ചുള്ള പര്യവേഷണം നടത്തുകയും ചെയ്തു. ആന്ധ്രാപ്രദേശിലെ സന്ധ്യാൽ ജില്ലയിലെ കോലിമി കുണ്ടലയ്ക്ക് അടുത്തുള്ള ബേലം ഗ്രാമത്തിലാണ് ബേലം ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ഗുഹയ്ക്കുള്ളിലെ ചില സ്ഥലങ്ങൾ സിംഹദ്വാര, കോടിലിംഗാലു, മണ്ഡപം, പാതാളഗംഗ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ ബേലം ഗുഹകൾക്ക് മാലിന്യം തള്ളലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഗ്രാമവാസികളും പോലീസുകാരും ആന്ധ്രാപ്രദേശ് സർക്കാരും ചേർന്ന് ഗുഹകൾ വൃത്തിയാക്കി വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. വർഷങ്ങളുടെ അധ്വാനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ബേലം ഗുഹകൾ സംരക്ഷിത പ്രദേശമായി ആന്ധ്രാപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് ബേലം ഗുഹകളിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും പൊതുജനങ്ങൾക്കായി ബേലം ഗുഹകൾ തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇന്ത്യക്കാർക്ക് അറുപത്തഞ്ച് രൂപയും വിദേശികൾക്ക് മുന്നൂറ് രൂപയുമാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. മുപ്പത് കിലോമീറ്റർ അകലെയുള്ള തടിപ്പത്രയാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന് പുറത്തുനിന്ന് ബസ്സുകൾ ലഭിക്കും ഇവിടേക്ക്. ബേലം ഗ്രാമത്തിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെയുള്ള തിരുപ്പതി വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ബേലം കേവിലേക്ക് പോകും മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഗുഹയ്ക്കുള്ളിൽ ഭക്ഷണ സാധനങ്ങളോ വെള്ളമോ ലഭ്യമല്ല, അത് കരുതേണ്ടതാണ്. ഗുഹയ്ക്ക് സമീപം ചില കടകളുണ്ടെങ്കിലും എല്ലായ്പ്പോഴും അത് തുറന്നിരിക്കണമെന്ന് നിർബന്ധമില്ല. ഗുഹയുടെ ഒരു ഭാഗത്ത് അടിയന്തരമായി പുറത്തു കടക്കാനുള്ള വാതിലുകളുമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ മടങ്ങിപ്പോരുക. ഗുഹയ്ക്കുള്ളിൽ നെറ്റ്വർക്ക് കവറേജ് ലഭ്യമല്ലാത്തതിനാൽ ഫോൺ വിളിക്കാൻ കഴിയില്ല. താഴേക്ക് പോകും തോറും ശ്വാസമുട്ടൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആസ്മ പോലെയുള്ള അസുഖങ്ങളുള്ളവർ അതിനുള്ള മുൻകരുതലുമായി വേണം ബേലം ഗുഹകൾ കാണാൻ പോകാൻ.